ഹായ് ഫ്രണ്ട്സ്, Mounaragam ത്തിന്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ പ്രകാശൻ ഇങ്ങനെ ഓട്ടോയിൽ പോവാട്ടെ, എന്തൊക്കെയോ ചിന്തിച്ച് പോവാണ്. അപ്പോൾ പ്രകാശിൻ്റെ അമ്മ അതുവഴി പോകുന്നത് കണ്ടിട്ട് നമ്മുടെ പ്രകാശൻ പറയുകയാണെ, അനിയ ഓട്ടോ ഒന്ന് നിർത്താവോ ഒരു മിനിറ്റ് എന്ന് പറഞ്ഞിട്ട് ഓട്ടോയിൽ നിന്ന് പതുക്കെ ഞൊണ്ടി ഞൊണ്ടി ഇറങ്ങുന്നത്. അപ്പുറത്ത് റോഡ് ക്രോസ് ചെയ്ത് ചെല്ലുമ്പോൾ അവിടെ അമ്മ നിൽക്കുന്ന കാണുന്നു കേട്ടോ. അപ്പോൾ ചെന്നിട്ട് അമ്മ എന്താ വിശേഷം എന്നൊക്കെ ചോദിക്കുന്നത്. അപ്പോൾ അമ്മ ചോദിക്കുക, എടാ നീ ആശുപത്രിയിൽ നിന്ന് ഇറങ്ങിയോ എന്ന് ചോദിക്കുമ്പോൾ പ്രതാ പ്രകാശൻ പറയുകയാണേ, അത് ഞാൻ ആശുപത്രിയിൽ നിന്ന് ഇറങ്ങി മക്കളുടെ കാരുണ്യം കൊണ്ട് നല്ല ചികിത്സ കിട്ടി, എനിക്ക് ന്യൂമോണിയ ആയിരുന്നു എന്ന് പറയുക. അപ്പോഴും ഇവനിങ്ങനെ ഇടയ്ക്ക് ചുമക്കുന്നുണ്ട് കേട്ടോ പ്രകാശൻ. അപ്പോൾ അമ്മ ചോദിക്കുക, എടാ മാറിയില്ലേ? ഇല്ലമ്മേ കുഴപ്പമൊന്നുമില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അമ്മ പറയടാ ഇനി ആ മക്കളെ നീ ദ്രോഹിക്കരുത്, നിൻ്റെ മകനെ കാണുമ്പോൾ നീ ആ പെൺകുഞ്ഞുങ്ങളെ ദ്രോഹിക്കല്ലേ, അവർ അവരെ ഉണ്ടാവുള്ളൂ നിനക്കെന്നൊക്കെ പറയുന്നുണ്ട്. പ്രകാശൻ പറയും, ഒരിക്കലും ഇല്ലമ്മേ, അമ്മ മാറിയതുപോലെ ഞാനും മാറിയമ്മേന്ന് പറയുവാണേ. നീ ജനിപ്പിച്ച മക്കളാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, കാർത്തികയും കല്യാണിയും നീ തിരിഞ്ഞു പോലും നോക്കിയിട്ട് നിനക്കെപ്പോഴും നിൻ്റെ മകനായിരുന്നു, അവൻ പരോളിൽ വരാറായി എന്നൊക്കെ കല്യാണി മോള് പറയണ കേട്ടു. ബഹസാരു ബഹസാസുരൻ്റെയും രാക്ഷസൻ്റെയൊക്കെ കൂടെയാണ് അവൻ അവിടെ കിടക്കുന്നത്, അവന് വലിയ മാറ്റമൊന്നും ഉണ്ടാവില്ല, അതുകൊണ്ട് ഒരിക്കലും നീ അവൻ്റെ കൂടെ കൂടിയിട്ട് എൻ്റെ കൊച്ചുമക്കളെ ഒന്നും ചെയ്യല്ലേ എന്നൊക്കെ അമ്മ പറയുവാണ് കേട്ടോ. അപ്പോൾ അവൻ പറയണത്, ഞാൻ മാറാൻ ഉദ്ദേശിച്ചതല്ല, പക്ഷേ എനിക്ക് എന്നെ മക്കളായിട്ടാണ് കേട്ടോ മാറ്റിയെടുത്തത്, ഞാനിപ്പോൾ ഒരു നല്ല മനുഷ്യനാണമ്മേ. പിന്നെ അവൻ ഇനി മാറാൻ ഉദ്ദേശമൊന്നുമില്ലെങ്കിൽ അവൻ ജയിലിൽ നിന്ന് വന്നതിന് ശേഷം എൻ്റെ മക്കളെ എന്തെങ്കിലും ചെയ്താൽ അവൻ ആദ്യം കൊല്ലുന്നത് ഈ അച്ഛനായി ഞാൻ തന്നെയായിരിക്കും. അപ്പോൾ ഉടനെ നമ്മുടെ അമ്മ പറയുകയാണ് ഇവൻ്റെ, അത് നല്ലത്, നീ അവനെ കൊന്നിട്ട് നീ ജയിലിൽ പോയി നിനക്ക് അവിടെ നിന്നെ നോക്കാനും നിനക്ക് ഭക്ഷണം തരാനൊക്കെ ആൾക്കാരുണ്ടാവും, ഇവിടെ കിടക്കുന്നതിനേക്കാളും ഭേദം അതാടാ നിൻ്റെ അവനെ മറ്റേ അവനെ വിക്രമത്തിനെ കൊന്നേക്കടാന്ന് പറയുവാണ് കേട്ടോ. അപ്പോൾ പ്രകാശൻ പറയും, അമ്മ എനിക്ക് എൻ്റെ അവസാനത്തെ ഒരു ആഗ്രഹമുള്ളൂ, എനിക്ക് ഓണത്തിന് എല്ലാവരും കൂടി ഒന്നിച്ചിരുന്നൊരു നേരത്തെ ഭക്ഷണം കഴിക്കണം. അപ്പോൾ ലക്ഷ അമ്മ ചോദിക്കണേ, എടാ ഇത് ഓണസദ്യയാവോ അതോ കൊലച്ചോറാവോ, നിൻ്റെ മകൻ വന്നാലുള്ള അവസ്ഥ, ആരെ കൊല്ലു ദൈവമേ, അവൻ കല്യാണിയെ കാർത്തികയെ വെറുതെ വിടില്ല എന്ന് ഉറപ്പാണെന്നൊക്കെ പറയുവാണേ. എന്നിട്ട് പ്രകാശൻ പറയും, എനിക്ക് അറ്റൊരു ആഗ്രഹമുള്ള ആ ആഗ്രഹത്തിന് ശേഷം ഞാൻ ഈ നാട് വിട്ട് പൊക്കോളാമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ അമ്മ ചോദിക്കുക, അല്ല നീ ഇപ്പം എങ്ങോട്ടാ പോണേ? അതെ അച്ഛൻ പറയാം, രാഹുലെടുത്ത വാടക വീട് കിടപ്പുണ്ട്, അപ്പോൾ ആ വാടക വീട്ടിലോട്ടാണ് ഞാൻ പോകുന്നത്, കുറച്ച് ദിവസം കൂടി അവിടെ താമസിക്കും, അതിന് ശേഷം വല്ല കടത്തിണ്ണയിലോ എവിടെയെങ്കിലും പോയി താമസിക്കുക എന്നൊക്കെ പറയുവാണ് കേട്ടോ. അങ്ങനെ പറഞ്ഞിട്ട് അവൻ പോവുകയാണ്. എൻ്റെ പെൺമക്കളുടെ കൂടെ ഞാൻ എന്നും ഉണ്ടാവും, അവർക്കൊരു ദോഷം വരുന്നൊരു കാര്യം ഞാൻ ചെയ്യില്ല അമ്മ, ഞാൻ എന്തായാലും ഓട്ടോയിലാണ് പോകുന്നത്, അപ്പോൾ അമ്മ കൂടി അങ്ങ് വാ, ഞാൻ ഓട്ടോയിൽ അങ്ങോട്ട് ഇറക്കിത്തരാമെന്ന് പറയാൻ പറയാം. അല്ല വേണ്ടടാ നീ പൊക്കോ, ഞാൻ എന്തായാലും അങ്ങോട്ട് വരുന്നില്ല എന്ന് പറയുന്നുണ്ട്. അപ്പം അന്നേച്ചും അമ്മ പറയണേ, അതേ ഇപ്പം കയറി കിടക്കാനൊരു വീടൊന്നും ഇല്ലാതെ വഴി കിടക്കേണ്ട അവസ്ഥ വന്നത് എന്താണെന്നറിയാം, നീ ആ കായൽ തീരത്തെ വീട് വിറ്റില്ലേ, ഇനി കായലിൽ ചാടി ചാകുന്നതായിരിക്കും നല്ലത്, അതേ ഇനി പറഞ്ഞിട്ടുള്ളൂ, അല്ലാതെ വേറെന്താ ചെയ്യാനുള്ള, എല്ലാം നശിപ്പിച്ച് കളഞ്ഞില്ലേ ഒരു മകന് വേണ്ടിയിട്ട് എന്ന് പറഞ്ഞിട്ട് അമ്മ അങ്ങ് പോവുകയാണേ.
പ്രകാശിൻ്റെ അമ്മ ദീപയെ കാണാൻ വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ദീപ ഇങ്ങനെ ചായ കുടി കൊടുത്തിട്ട് പ്രകാശിൻ്റെ അമ്മ ഇങ്ങനെ ചായ കുടിച്ചുകൊണ്ടിരിക്കുന്ന കൂട്ടത്തിൽ പറയാണ്, ഞാനിന്ന് പ്രകാശിനെ കണ്ടിരുന്ന് കാർത്തിക മോളോടും കല്യാണി മോളോടും സൂക്ഷിക്കാൻ പറയണം കേട്ടോ. അപ്പോൾ അവർക്ക് ശരിക്കും അച്ഛനോട് ഭയങ്കര സിമ്പതിയുണ്ട് ഹോസ്പിറ്റലിലൊക്കെ കിടന്ന സമയം മുതൽ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ അപ്പോൾ കാർത്തിക മോൾ വന്ന് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കാർത്തിക പറയും, എനിക്ക് എത്രമാത്രം എന്തില്ല മുത്തശ്ശി, പക്ഷേ കല്യാണിയാണ്, കല്യാണി വഴിയാണ് ഞങ്ങൾക്കൊക്കെ ചെറിയ മാറ്റം വന്നത്. അയാൾ ഹോസ്പിറ്റലിൽ കിടന്നപ്പോഴൊക്കെ നമുക്ക് ചെറിയൊരു സഹതാപം തോന്നി. പിന്നെ നമ്മുടെ അമ്പലത്തിലെ തിരുമേനിയൊക്കെ പറഞ്ഞല്ലോ രാമായണം വായിക്കുന്നുണ്ട്, ഇതൊക്കെ ഒരു മാറ്റമായിരിക്കും. അപ്പോൾ ദീപ പറയും, ഇതൊക്കെ ചിലപ്പോൾ ആ മോൻ വരുമ്പം മാറും, അതുകൊണ്ട് നമ്മളെല്ലാവരും സൂക്ഷിക്കണമെന്ന് പറയുന്നുണ്ട്. അമ്മ അത് തന്നെയാട്ടോ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഹോസ്പിറ്റലിൽ നന്നായിട്ടൊക്കെ ട്രീറ്റ്മെൻറ്റ് കൊടുത്തില്ലേ, ഇതൊക്കെ മതി എന്നമ്മ പറയുവാണ്. അപ്പോൾ അവൻ വിക്രം വന്നു കഴിഞ്ഞാൽ ആരുടെയൊക്കെ ജീവിതം അവനെടുക്കും, ജീവൻ എടുക്കും എന്നൊന്നും പറയാൻ പറ്റില്ല. അവൻ അത്രയ്ക്ക് ദുഷ്ടനാണ്. അവൻ ഇങ്ങനെയൊക്കെ ആക്കിയതിന് കാരണം നമ്മുടെ പ്രകാശൻ തന്നെയാണെന്ന് പറയുന്നുണ്ട്. കല്യാണിക്ക് എന്തെങ്കിലും സംഭവിക്കും എന്നുള്ളൊരു ഭയം മാത്രമേ എനിക്കുള്ളൂ എന്നൊക്കെ അമ്മ പറയുവാണ് കേട്ടോ. പിന്നെ കാണിക്കുന്നത് നമ്മുടെ പ്രകാശിൻ്റെ റൂമാണ് കേട്ടോ. പ്രകാശിന് ഇങ്ങനെ റൂമിലിങ്ങനെ ചിന്തിച്ച് കിടക്കും കേട്ടോ. പണ്ട് കുഞ്ഞ് അവൻ്റെ പ്രകാശിന് നന്നായിട്ട് പാ താരാട്ട് പാടിക്കൊടുത്ത് ഉറക്കിയതും അതുപോലെ ബുള്ളറ്റ് മകന് കൊടുക്കാൻ വേണ്ടിയിട്ട് ഏത് നേരവും ബുള്ളറ്റ് കഴുകിക്കൊണ്ടിരുന്ന ഒരച്ഛനും മുത്തശ്ശീനെയൊക്കെ ഇങ്ങനെ പ്രകാശിന് മനസ്സിലൂടെ ഇങ്ങനെ ഓർക്കുവാണ് കേട്ടോ. അപ്പം ആ ഒരു എന്തൊക്കെ ഓർത്തിട്ട് ഇനി അവൻ എങ്ങനെയാകും എന്തോന്നൊക്കെ അറിയില്ലല്ലോ, അങ്ങനെ ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം ഇതേ സമയത്ത് നമ്മുടെ കല്യാണിക്കും കാർത്തികയ്ക്കൊക്കെ എങ്ങനെ പണി കൊടുക്കാമെന്നും പറഞ്ഞിട്ട് ജയിലിൽ ചർച്ച നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. കാർത്തിക്കും കല്യാണിക്കും പണി കൊടുക്കണം എന്ന് പറഞ്ഞിട്ട് നമ്മുടെ വിക്രമും രാഹുലും ഗംഗാപ്രസാദൊക്കെ കൂടി ആലോചനയിലാണ് കേട്ടോ. അപ്പോൾ ജയിലിൽ വെച്ചിട്ട് എന്തായാലും പണി കൊടുക്കണം. അപ്പോൾ ഗംഗാപ്രസാദ് പറയും, എൻ്റെ ആളുകളൊക്കെ ഉണ്ട്, പക്ഷെ ഞാൻ ജയിലിലായതൊക്കെ പതുക്കെ അറിഞ്ഞു വരുന്നുള്ളൂ, എല്ലാവരും എത്തിക്കഴിഞ്ഞാൽ അവനൊക്കെ നല്ല പണി കൊടുക്കാം, വിക്രം നീ പുറത്തു പോകുമ്പോൾ നിനക്ക് വേണ്ട സഹായമൊക്കെ അവരെ കൊണ്ട് ഞാൻ ചെയ്യിച്ചോളാം എന്നൊക്കെ പറയുവാണ് കേട്ടോ. അപ്പോൾ അതേ സമയത്തേക്ക് നമ്മുടെ ജയിലിൽ ഗംഗാപ്രസാദിനെ കാണാൻ ആരോ വന്നു എന്ന് നമ്മുടെ പോലീസുകാരൻ വന്നിട്ട് ഗംഗയോട് പറയണം കേട്ടോ. ഗംഗ, നിന്നെ കാണാൻ ആരോ വന്നിട്ടുണ്ടെന്ന് പോയി കണ്ടോളൂ. ഇവനെപ്പോലത്തെ ഒരുത്തനെ കാണാൻ ആര് വരാനാ? അപ്പോൾ നേരെ ഗംഗപ്രസാദ് അവിടെ പോയി നിൽക്കുവാണ് കേട്ടോ. ആ സമയത്ത് ഒരു പെണ്ണിനെയാണ് കാണിക്കുന്നത്, ബാക്ക് തിരിഞ്ഞ് നിൽക്കുന്നൊരു പെണ്ണിനെ കേട്ടോ. അപ്പോൾ അവനിങ്ങനെ ഞെട്ടുവാണ്, അയ്യോ ആരാ ഈ വന്ന് നിൽക്കുന്നതെന്നോർത്ത്. പെട്ടെന്നങ്ങ് തിരിയുവാണ് കേട്ടോ പെൺകുട്ടി. വേറെ ആരുമല്ല, സ്റ്റെഫി. ഏ സ്റ്റെഫി, നീയോ ഒറ്റയ്ക്ക് ഈ ഗംഗാപ്രസാദ് ഇവിടെ കിടക്കുന്നത് നമ്മളൊന്നും അറിഞ്ഞില്ല, നീ എന്താ ഒരു വാക്ക് പറയുന്നത്, നിനക്ക് പറഞ്ഞുകൂടായിരുന്നോ? നീ കാർത്തിയെ ലക്ഷ്മിയെ ഒതുക്കാൻ വേണ്ടിയിട്ടാണ് നീ വന്നതെങ്കിൽ അന്ന് ഞാൻ നിന്നോട് പറഞ്ഞതാണ് നീ ഒറ്റയ്ക്ക് വരണ്ട വരണ്ട, നമ്മുടെ ടീമൊക്കെ കൂടെ വേണമെന്ന്. നീ ഒറ്റയ്ക്ക് വന്ന് നീ അവരുടെ ശക്തി മനസ്സിലാക്കാതെ വന്നു, അത് ആ കിരണാണ് എന്നെ ഒതുക്കി കളഞ്ഞത് എന്നൊക്കെ നമ്മുടെ ഗംഗപ്രസാദ് പറയുവാണ് കേട്ടോ ചെയ്യുന്നത്. ശരിക്കും പറഞ്ഞാൽ കാർത്തിയെ ലക്ഷ്മിയമ്മേനെയും കൊല്ലാൻ വേണ്ടിയിട്ടാണ് വന്നത്, പക്ഷേ അത് നടന്നില്ല. അപ്പം നമ്മൾ ആഗ്രഹിച്ചതുപോലെയല്ല കാർത്തികയുടെ പിന്നിൽ ഇവരിത്രയും വലിയ ശക്തിയായിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതിലൊരു സംഭവം ഉണ്ടെടി, കാർത്തികയുടെ കാർത്തികയുടെ അച്ഛന് രണ്ട് ഭാര്യമാരുണ്ട്. അപ്പം അതിൽ ഒന്ന് കല്യാണിയുടെ അമ്മയും പിന്നെ കാർത്തികയുടെ അമ്മയും. അപ്പം അതിൽ ഇവിടെ എൻ്റെ കൂടെ കിടക്കുന്നത് വിക്രമുണ്ട്. അത് കല്യാണിയുടെ ഒരു സഹോദരനാണ്. അവന് നമ്മൾ കുറച്ച് സഹായമൊക്കെ ചെയ്തു കൊടുക്കണം. അപ്പം അവനെ നമ്മൾ ഹെൽപ്പ് ചെയ്യുവാണെങ്കിൽ അതിൻ്റെ ഒരു നേട്ടം നമുക്കുണ്ടാവും. അവൻ കല്യാണിനെ കാർത്തികനെ ഒതുക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് അവനും നടക്കുന്നത്. അപ്പം രണ്ട് ഗുണങ്ങളാണ് നമുക്ക് കിട്ടുന്നതെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതിന് ശേഷം എടാ നിനക്ക് എന്ത് ആവശ്യമുണ്ടെങ്കിലും നീ എന്നെ അറിയിക്കണം, നീ ഇല്ലാതെ എനിക്ക് ജീവിക്കാൻ പറ്റില്ല, ആരെ കൊന്നിട്ടായാലും ഏത് തരത്തിലായാലും നമുക്കൊന്ന് ജീവിക്കണം. നിൻ്റെ അച്ഛൻ്റെ മുതൽ കാർത്തിക കൊടുക്കാതിരിക്കാൻ, കാരണം നിൻ്റെ അച്ഛൻ്റെ ആദ്യത്തെ ഭാര്യയിലുള്ളതാണല്ലോ നീ, രണ്ടാമത്തെ ഇതിലുള്ള കുട്ടിക്ക് കൊടുക്കേണ്ട ആവശ്യമൊന്നും ഇല്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഉറപ്പായിട്ടും നമുക്ക് അവളെ തട്ടിക്കളയാന്നൊക്കെ പറഞ്ഞിട്ട് വിടുവാണേ. അപ്പോൾ ഇതേ സമയത്ത് നമ്മുടെ വിക്രമത്തിനും രാഹുലിൻ്റെ അടുത്തിട്ട് വന്നിട്ട് പറയും, അത് സ്റ്റെഫി ആയിരുന്നു വന്നിരുന്നത്, അവൾ നമ്മുടെ ടീമിനെല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം നീ വിക്രം നീ പുറത്ത് പോയി നീ പേടിക്കേണ്ട യാതൊരു ആവശ്യമില്ല, നിന്നെ ഹെൽപ്പ് ചെയ്യാൻ പുറത്ത് നല്ലൊരു ടീം തന്നെയുണ്ട്. അതുകൊണ്ട് നമ്മുടെ ശത്രുക്കളെയൊക്കെ കൂട്ടത്തോടെ നമുക്ക് ചെയ്യാം. കിരണെന്നും കല്യാണിയെന്നും വിചാരിക്കുന്നതിനപ്പുറം പവർ ശക്തിയായിരിക്കും ഇനിയൊക്കെ അവൻ്റെയൊക്കെ കഷ്ടകാലം മാത്രമായിരിക്കും എന്നൊക്കെ ഗംഗാപ്രസാദ് പറയുവാണ് കേട്ടോ. എടാ നിൻ്റെ അച്ഛൻ കൊല്ലുമ്പോൾ നിൻ്റെ കൂടെ നിൽക്കുമോ എന്നുള്ള ഉറപ്പൊന്നുമില്ല, ഇനി അച്ഛൻ പെൺമക്കളുടെ കൂടെ കൂടിയെന്നൊന്നും അറിയത്തില്ല, എന്തായാലും നീ അതൊന്ന് സൂക്ഷിക്കണം. അപ്പോൾ വിക്രം പറയും, അതിന് അച്ഛനാണ് പെൺമക്കളുടെ ഒപ്പം കൂടിയിട്ടുണ്ടെങ്കിൽ ഞാൻ ആദ്യം കൊല്ലുന്ന അയാളെ ആയിരിക്കും, അതിനുശേഷമായിരിക്കും കല്യാണിയുടെയും കാർത്തിയുടെയും കാര്യം ചിന്തിക്കുന്നത് പോലും. അപ്പം അതുകൊണ്ട് ആ കാര്യത്തിലൊന്നും നിങ്ങളാരും പേടിക്കേണ്ട കാര്യമില്ല, എൻ്റെ ഒപ്പം നിൽക്കുന്നവരെ മാത്രം എനിക്ക് മതി, എനിക്ക് എന്നേക്കാളും ഉയരത്തിൽ നിൽക്കുന്ന അവരെയൊന്നും എനിക്ക് കണ്ടുകൂടാ എന്ന് പറയുകയാണ്. എന്തായാലും വിക്രത്തിന് ഭയങ്കര ധൈര്യമാവണം, കാരണം അവൻ പുറത്തു പോയി അവനെ ഹെൽപ്പ് ചെയ്യാൻ അവിടെ സ്റ്റെഫിയുടെ ആൾക്കാരുണ്ടാവുമല്ലോ. അപ്പോൾ അവൻ എന്തായാലും ആ സമയത്തേക്ക് പോലീസുകാരൻ വന്നിട്ട് പറയുവാണ്, എടാ നിന്നെ കാണാൻ വേണ്ടിയിട്ട് നിൻ്റെ അച്ഛൻ വന്നിരുന്നു, പക്ഷേ ഞാൻ അദ്ദേഹത്തെ ഓടിച്ചു വിട്ടു, ആ കാലും വയ്യാതെ വെച്ചിട്ട് വന്നതാണ്. അപ്പോൾ അവൻ ചോദിക്കും, എന്താ വന്നിട്ട് പറഞ്ഞു വിടാം, ഒന്ന് കാണേണ്ടതല്ല, കാണിക്കേണ്ടതായിരുന്നല്ലോ സാറേ എന്ന് പറയുമ്പോൾ പറയണം, പിന്നെ നീ പരോളിൽ ഇറങ്ങാൻ ദിവസമായില്ലേ, അതുകൊണ്ട് നീ ഒരു കാരണവശാലും ഇപ്പോൾ പോവണ്ട, ഇപ്പോൾ കാണേണ്ട കാര്യമില്ല, ഞാൻ അങ്ങേരെ ഓടിച്ചു വിട്ടിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ വിക്രം എന്തായാലും അടുത്ത എപ്പിസോഡിൽ പുറത്തിറങ്ങുന്നതായിരിക്കാം കാണിക്കാൻ പോകുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ഗംഗപ്രസാദിൻ്റെ സഹ ലവറായ സ്റ്റെഫി വിക്രമത്തിനെ ഏതൊക്കെ തരത്തിൽ സഹായിക്കും, അതുപോലെ തന്നെ നമ്മുടെ രാഹുലിനെ ജയിലിൽ നിന്ന് ഇറങ്ങാൻ പറ്റുമോ, ഇങ്ങനെയുള്ള ട്വിസ്റ്റുകൾ നിറഞ്ഞ ഒരു എപ്പിസോഡായിരിക്കും അടുത്ത എപ്പിസോഡ്. അതിന് വേണ്ടിയിട്ട് നിങ്ങളെല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാൻ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.